മമ്മൂട്ടിക്ക് ഒരു കോമ്പറ്റീഷൻ ആവുമോ?
അയ്യോ മനുഷ്യരെന്നെ പഞ്ഞിക്കിടും കേട്ടോ.
ഏ മമ്മി എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ജിം എക്സ്പീരിയൻസ്?
ആ
ഇന്ന് മമ്മേനെയും കൂട്ടി ഇന്നലെ നടക്കാൻ പോയി, ഇന്ന് മമ്മേനെയും കൂട്ടി ജിമ്മിൽ പോയി. മമ്മീനെ ഇനി അങ്ങനെ വെറുതെ വിടാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. മമ്മിയുടെ മടിയും കാര്യങ്ങളൊക്കെ മാറ്റിയെടുത്ത് മമ്മീനെ നല്ല പുലിക്കുട്ടിയൊക്കെ ചുണക്കുട്ടിയൊക്കെ എടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. നമ്മുടെ മുടിയുടെ നീളമൊക്കെ മമ്മി അങ്ങ് കുറച്ചു, കുറച്ചുകൂടെ അങ്ങ് പ്രായം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
ഓ എനിക്ക് എത്ര ചെയ്തെന്ന്.
മമ്മൂട്ടിക്ക് ഒരു കോമ്പറ്റീഷൻ ആവുമോ?
അയ്യോ മനുഷ്യരെന്നെ പഞ്ഞിക്കിടും കേട്ടോ.
ഏ എന്നാ അമ്മ കുഴപ്പമിരിക്കണേ? അമ്മ ഇപ്പോഴും നല്ല സുന്ദരിയായിട്ടല്ലേ ഇരിക്കണേ?
ആ ഉം.
ആ മുടിയുടെ നീളമൊക്കെ അങ്ങ് കുറച്ച് ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഞാനും മമ്മിയും കൂടെ ഒരേ സ്റ്റൈലിൽ ഹെയർ കട്ടായിരിക്കും അല്ലേ?
ഉം.
ഏ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ ജിം എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്.
ഉം. നന്നായിട്ട് എനിക്ക് ക്ഷീണമൊന്നുമില്ല ചെയ്തിട്ടൊക്കെ.
അതിന് ക്ഷീണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയ്യിലേക്ക് നോക്കിയിട്ടാണ് ക്ഷീണം നോക്കണേ.
വേദന അങ്ങനെ കൈക്ക് വേദന കാലിന് വേദനയൊന്നുമില്ല. ഞാൻ നല്ല
അത് വേദന വരാൻ പോകുന്നല്ലേ ഉള്ളൂ. ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടേ വേദന സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഉം. ആണോ?
ആ പിന്നെ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ എടുക്കും ഇത് നമ്മുടെ ബോഡിയിൽ സംഭവിച്ചുള്ള റിപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് റീബിൽഡ് ചെയ്തൊന്ന് സെറ്റപ്പായി വരാനായിട്ട്.
എന്നാ നാളെ പറയാം. ഉം.
അപ്പോൾ ഇന്ന് മുതൽ നോ ഷുഗർ, കുറച്ച് ആഹാരം, നല്ല സമയത്ത് കഴിക്കണം.
ഉം. ഉം. ഉം.
Okay, healthy food.
ഉം.
Healthy food എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചോറ്, കുറച്ച് നോൺ വെജ്, കുറച്ച് പച്ചക്കറി, പിന്നെ ഒരു ഗ്യാപ്പ് ഇട്ട് വല്ല നമുക്ക് ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാൻ തോന്നുവാണെങ്കിൽ അങ്ങനെ.
ഉം. ഉം.
മധുരം കൊതി തോന്നുമ്പോൾ ഞായറാഴ്ചയോ അല്ലെങ്കിൽ വൈകുന്നേരം എവിടെയും കുറച്ച് ഒരു കൊലപ്പഴം അരക്കൊലപ്പഴം അങ്ങനെയൊന്നും അല്ല ഇനിയുള്ള കണക്ക് കേട്ടോ.
ഉം. ഉം.
അപ്പം വരുമ്പോഴത്തേക്ക് അപ്പനെ നമുക്കൊന്ന് ഞെട്ടിക്കണ്ടേ?
ആ ആ ശരിയാ.
ഏ ഷോക്കാകണം അപ്പനങ്ങോട്ട്.
ഉം.
അപ്പോൾ ഫസ്റ്റ് ഡേ ഒന്ന് പറ്റുമെങ്കിൽ ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ കുളിച്ചു. ചിലപ്പോൾ അമ്മയ്ക്കൊരു ചെറിയ പനിയൊക്കെ പിടിക്കാനുള്ള ചാൻസ് കാണും.
ഓ എനിക്ക് അങ്ങനെയൊന്നും എനിക്കൊന്നുമില്ല.
അത് ആദ്യത്തെ ദിവസം അമ്മ ഇപ്പം നമ്മൾ വളരെ ലൈറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് ചില സമയത്ത് അങ്ങനെ തോന്നും വളരെ ലൈറ്റാണെങ്കിലും, പക്ഷെ നമ്മുടെ ബോഡി ഇത്ര നാൾ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ.
ഉം.
ഇന്ന് ചെയ്തൊക്കെ ഏതൊക്കെ പാർട്സിനാണ് നമുക്ക് അറിയാവോ?
ഉം. ഉം.
ഏതൊക്കെയാന്ന് പറഞ്ഞേ?
കൈ ചെയ്തു, ഇവിടം ചെയ്തു,
കൈയുടെ ഏത് മസിൽ? ആ തൊട്ട് കാണിച്ചാൽ മതി.
ഉം. ഇവിടെ
ബൈസെപ്സ് ചെയ്തു, ഫോർ ആം മസിൽസ് ചെയ്തു, ആ വിങ്സ് ചെയ്തു, ആ ക്വാഡ്രിസെപ്സ് ചെയ്തു, കാഫ് ചെയ്തു, പിന്നെ കാലിൻ്റെ ബാക്ക് ഹാംസ്ട്രിങ്സ്, ഗ്ലൂട്ടീസ്, പിന്നെ ചെസ്റ്റ്, പിന്നെ ലോവർ ബാക്ക്.
ഇവിടെ ചെയ്തു, കാല്. ഉം. ഉം. പിന്നെ ഉം.
വയറ് ചെയ്യാൻ മറന്നുപോയില്ലേ?
ആ ചെയ്തില്ലേ?
നമ്മളിന്ന് വയറ് ചെയ്തില്ലല്ലോ. നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത ഓൾ ബോഡി വർക്കൗട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് വയറ് മാത്രം നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. നമ്മുടെ ആപ്സ് മസിൽസ് സിക്സ് പാക്ക് ആക്കണ്ട നമുക്കിത്.
<laughs> ഉം.
ഏ അത് മാത്രം നമ്മളിന്ന് വിട്ടുപോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മളിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ വയറ് മറന്നുപോയോ?
വയറ് മറന്നുപോയി. വയറിന് എന്നാ ചെയ്തോ ഓർക്കുന്നുണ്ടോ? എന്തെങ്കിലും ചെയ്തോ?
ഇങ്ങനെയൊക്കെ കിടന്നൊക്കെ വയറൊന്നും വരില്ലേ?
അതൊന്നും വയറിനൊന്നും അല്ല മമ്മി ഈ ബൈക്ക് ഓടിക്കുന്ന സ്റ്റൈലിലാണല്ലോ അത് തന്നത്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
വയറാണ് ആദ്യം ചെയ്യേണ്ടത്.
അപ്പോൾ ഡാഡി, മമ്മി, ദിവ്യ, ഞാൻ, നമ്മുടെ കുഞ്ഞു വാവ, നമ്മളടങ്ങുന്ന കൊച്ചു ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കൂടെ വർക്കൗട്ട് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് മമ്മീനെ പോലെ സുന്ദരി സ്ലിമ്മും ആകാൻ പ്ലാൻ ചെയ്യുന്നവർ നമ്മുടെ കൂടെ വർക്കൗട്ടും കൂടെ സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ പറഞ്ഞുതരാം. ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിലി ഫുഡുകൾ കുറയ്ക്കുക, മധുരം കുറയ്ക്കുക. ഈ രണ്ട് സാധനങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാക്സിമം കുറയ്ക്കുന്നു, അത്രത്തോളം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും, ഫാറ്റ് കുറയും. ഹൈ കലോറീസ് ആണ് ഷുഗറും ഓയിലും ഫാറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓയിൽ, ഷുഗർ രണ്ട് സാധനങ്ങൾ മാക്സിമം കട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ടൊക്കെ വീണ്ടും കാണാം. Bye bye.
By.